അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രേക്ഷകർ കളിച്ച ഗെയിമിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഡോമക്സിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ടണൽ ടീം തന്നെയാണ്. അതായത് നമ്മുടെ സിജോ, അർജുൻ, അതേപോലെ തന്നെ സായി എന്നിവരുടെ ടീമാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ടണൽ ടീമിൽ നിന്നും എത്തിയിരിക്കുന്നത് നമ്മുടെ അർജുനാണ്. ഓരോരുത്തരുടെ പൊസിഷൻ കറക്റ്റാക്കി വെക്കാനാണ് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അർജുനെ വിളിക്കുകയാണ് ചെയ്തത് സിജോ. അങ്ങനെ അർജുൻ വന്ന് പറയുന്നുണ്ട്, ഇനി പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണം, ഞങ്ങൾ ഇനിയും ഞങ്ങൾക്ക് വേണ്ടി കളിച്ച എല്ലാവർക്കും നന്ദിയെന്നും പറയുന്നുണ്ട്. അതായത് മൂന്നാം സ്ഥാനം കിട്ടിയത് നമ്മുടെ ജിൻഡോ ചേട്ടന്റെ ടീമിനാണ്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇനി നമുക്ക് ഒന്നാം സ്ഥാനം എത്താൻ വേണ്ടി നമുക്ക് കളിക്കണമെന്ന് പറയുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് അർജുന്റെ ടീമാണ് എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ആവേശകരമായി തന്നെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങളുടെ ഒരു അഭിപ്രായം വെച്ച് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആർക്ക് ലഭിക്കണമെന്നാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.